ല്ലേ സാറേ ഞാനൊരു സംശയം ചോദിക്കണ്ടിട്ട് വിളിച്ചാ പറയൂ ഇപ്പൊ മട്ടന്നൂര് ഞമ്മളെ അന്താരാഷ്ട്ര വിമാനത്താവളം വന്നല്ലോ കണ്ണൂരേ ആ വിമാനം ഇപ്പൊ ഞമ്മളെ വീട്ടിന്റെ മുകളിലോട്ട് പറക്കുന്നുണ്ട് അതിന് എന്തെങ്കിലും യന്ത്ര തകരാറുകൾ സംഭവിച്ചാൽ ഞമ്മളെ വീട്ടിന്റെ മുമ്പിൽ എല്ലാം വീണ് കഴിഞ്ഞാല് ഞമ്മക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ ഇൻഷൂർ ഞാൻ വീട് ഇൻഷൂറ് ചെയ്തിട്ടില്ലല്ലോ അവരെ അല്ല തിരിച്ചു തിരിച്ചുവിടുക എന്റെ വീട്ടിന്റെ മുകളിലോട്ട് പോണ്ട അത് ഞമ്മക്ക് അങ്ങനെ പറയാൻ പറ്റുമോ ഒരിക്കലും അല്ലേ സെന്റ് സ്ഥലം ഞമ്മളെ കഴിക്കലുണ്ട് അതിന്റെ മുകളിലൊട്ട് ഇവർ പോണ്ട അത് പറയുന്നില്ല അനക്ക് പറയാൻ പറ്റില്ലെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റില്ല അതായത് ഇനി കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റിന്റെ കൈ ബന്ധിച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ പോവില്ലല്ലോ രണ്ടാമത്തെ ോട്ടിക്കൽ മെൽന്ന് പറഞ്ഞാല് നമ്മളിപ്പം ഒരു നോർമലി ഒരു പതിനാറ് എന്താ പറയാ ഞാൻ ചോദിച്ചോട്ടെ രണ്ടായിരം അടി മുകളിലോട്ട് പോയി കഴിഞ്ഞാലും ഇത് വീണ് കഴിഞ്ഞാൽ നമ്മളെ പോരേ മെല്ലോ അതുകൊണ്ടാണ് എനക്ക് ഒരു വേചാർ ഇപ്പം പോയത് ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് മുമ്പേ വീട്ടിന്റെ മുകളിലോട്ട് പോയി അപ്പൊ ഇവർ പറഞ്ഞ് ഇങ്ങനെ അന്നേരം എനിക്കാകെ വേചാറായി അതുകൊണ്ട് ഞാൻ വിളിച്ചോക്കിയതാ ീണ്ാല് വീണ് ഫ്ളൈറ്റ് നമ്മളെ വീട്ടിന്റെ വേറെ വീണ് കഴിഞ്ഞാല് വീടല്ല അതിന്റെ അപ്പുറം തന്നെ അവർ എടുത്തരണം ഒന്നും ഒന്നുമില്ല പക്ഷെ അത് വീണു കഴിഞ്ഞാൽ തരണം വീട് ഇൻഷുർ ചെയ്യണ്ടെന്ന് വായിക്കില്ലട ഹെൽഫിക്കൽ വേണ്ടു ഹെൽത്തില്ല ഒന്നും ഒന്നൊക്കെ പെറോണോട്ടിക്കൽ മൈൽസ് എന്ന് പറഞ്ഞ ആ ഒരു പതിനാറ് സെന്റ് സ്ഥല അതിന്റെ ഐറ്റ് മേലുണ്ട് അതിന്റെ മേലാറ അതിന് താഴോട്ട് ബീയർന്ന് പറയാൻ പറ്റുമോ നമുക്ക് പതിനാറ് സെന്റ് ആടെ വന്നിട്ട് ആടെ തങ്ങി നിക്കണോ അതിന് താഴത്തെ ബുവാൻ പാടില്ലെന്ന് നമുക്ക് പറയാൻ പറ്റാ ഒരിക്കലും പറയുന്നില്ല ഇതെന്ത് ഇതൊന്നും ഒരു നിയമല്ല